അഖില കേരള വിശ്വകർമ്മ മഹാസഭ രാജാക്കാട് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ ഋഷി പഞ്ചമിയും വിശ്വകർമ്മ ദിനാചരണവും നടത്തി. കെ വി വൈ എസ് സംസ്ഥാന സെക്രട്ടറി ടി ആർ ഓജസ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ രാജാക്കാട് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ ഋഷിപഞ്ചമിയും വിശ്വകർമ്മ ദിനാചരണവും നടത്തി. ദിനാചരണത്തിന്റെ ഭാഗമായി മഹാശോഭയാത്രയും പൊതുസമ്മേളനവും നടത്തി. രാവിലെ സമ്മേളന ഹാളിന് മുമ്പിൽ പ്രസിഡന്റ് പി കെ മോഹനൻ പതാക ഉയർത്തി. തുടർന്ന് വൈസ്മെൻസ് ഹാൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച മഹാശോഭയാത്ര ടൗൺ ചുറ്റി സമ്മേളന നഗരിയായ വൈസ്മെൻ സ്ക്വയറിൽ സമാപിച്ചു. ശോഭയാത്ര സമാപിച്ചതിനെ തുടർന്ന് നടന്ന പൊതുസമ്മേളനം കെ വി വൈ എസ് സംസ്ഥാന സെക്രട്ടറി ടി ആർ ഓജസ് ഉദ്ഘാടനം ചെയ്തു.
ആദരണീയനായ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ടി ആർ ഓജസ് അവർ.
മഹാപ്രയത്നങ്ങൾ ഏതാണ്ട് ഏഴായിരം വർഷത്തിൽ പഴക്കമുള്ള, കൂടുതൽ പഴക്കമുള്ള ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. ഭാരതീയ സംസ്കാരം സമം വിശ്വകർമ്മ സംസ്കാരം എന്ന് പറയാൻ പാടുള്ളൂ. കാരണം നമ്മൾ സാംസ്കാരികമായിട്ട് ഈ ലോകത്തിൽ വീക്ഷിക്കുന്നത് എത്രയോ അത്രയും വിശ്വകർമ്മ നിർമ്മിതികളാണ്.
യൂണിയൻ പ്രസിഡന്റ് പി കെ മോഹനന്റെ നേതൃത്വത്തിൽ നടന്ന പൊതുസമ്മേളനത്തിൽ സനാതനധർമ്മം എന്ന വിഷയത്തിൽ കൊല്ലം അനൂപ് തപസ്യ ക്ലാസ് നയിച്ചു. ബോർഡ് മെമ്പർ എൻ പി തങ്കപ്പൻ, ജില്ലാ കമ്മിറ്റി അംഗം K G Jayadevan, N C Sivankutty, Suma Thankappan, Sumarangan, Bindu Rajesh, V N Mohanan, Biju Vazhattu, M P Saji, secretary Anoop Raveendran, joint secretary N K Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.